ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ലൂക്കായുടെ സുവിശേഷം 18-ാം അധ്യായം 18 മുതൽ 25 വരെയുള്ള വാക്യങ്ങളാണ് നാം ഇന്ന് ധ്യാന വിഷയമാക്കുന്നത്. ഈ 18-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്ന ചില കഥാപാത്രങ്ങളുണ്ട്. ന്യായാധിപനും വിധവയും ഫരിസേയനും ചുങ്കക്കാരനും. ഒന്നാമതായി നിസ്സഹായായ വിധവ തനിക്ക് നീതി നടത്തി തരണമെന്ന് ന്യായാധിപനോട് അപേക്ഷിക്കുന്നു. പക്ഷേ അയാൾ അത് ഗൗനിക്കുന്നില്ല. രണ്ടാമതായി പാപിയായ ചുങ്കക്കാരൻ മാറത്തടിച്ച് കരഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ സമൂഹത്തിലെ ഉന്നതനായ ഫരിസേയർ പ്രാർത്ഥിക്കുകയാണ്, ഞാൻ അയാളെപ്പോലെ ഒന്നുമല്ല, ഞാൻ അതാണ് ഇതാണ് എന്നൊക്കെ. ന്യായാധിപനും ഫരിസേയനുമുള്ള വലിയൊരു തെറ്റ് അവർ തങ്ങളുടെ സഹോദരങ്ങളെ ഗൗനിച്ചില്ല എന്നുള്ളതാണ്. യേശു പറഞ്ഞ ഈ രണ്ട് ഉപമകൾക്ക് ശേഷം സുവിശേഷ കർത്താവ് വിവരിക്കുന്നത് ശിശുക്കളെ സ്നേഹിക്കുന്ന, മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ശിശുക്കളെ ഗൗനിക്കുന്ന ഈശോയെ കുറിച്ചാണ്. ശിശുക്കൾ എൻ്റെ അടുക്കൽ വരട്ടെ, അവരെ തടയേണ്ട. ഗൗനിക്കുക, മാനിക്കുക, പരിഗണിക്കുക എന്നീ പദങ്ങളെ നമ്മുടെ ചിന്തയ്ക്ക് വിധേയമാക്കാം. ഇന്നത്തെ സുവിശേഷത്തിൽ ഒരു അധികാരി ചോദിക്കുന്നു, നല്ലവനാകാൻ എന്ത് ചെയ്യണം? ഈശോ വളരെ സിമ്പിളായിട്ട് പറയുന്നു, നിയമങ്ങൾ അനുസരിക്കുക. അതിന് അധികാരിയുടെ മറുപടി ഒന്ന് ശ്രദ്ധിക്കുക. ഒരു സിനിമയിലെ ഡയലോഗ് പോലെ, അതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, അതൊക്കെ എനിക്കറിയാം. അല്പം അധികാരമുള്ള ആളാണല്ലോ അധികാരി, അയാൾക്ക് എല്ലാം അറിയാം. പലപ്പോഴും നമ്മളും അങ്ങനെയൊക്കെ തന്നെയാണ്. അതൊക്കെ എനിക്കറിയാം, അതൊക്കെ ഞാൻ ചെയ്യാറുണ്ട് എന്നായിരിക്കും നമ്മുടെ മറുപടികൾ. എല്ലാം അറിയാം എന്ന ഭാവം മാറ്റിവെച്ച് ശിശുക്കളെ പോലെ എളിമപ്പെടണം എന്നൊരു ചെറിയൊരു താങ്ങൽ ഈ വചനത്തിലെല്ലാം ഒളിഞ്ഞു കിടപ്പുണ്ട്. യേശു പറഞ്ഞു, നിനക്കെല്ലാം ഉണ്ട്, നിനക്കെല്ലാം അറിയാം, പക്ഷേ നിനക്കൊരു കുറവുണ്ട്. സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപം കുറവാണ്. നിനക്കുള്ളതെല്ലാം വിറ്റ് സ്വർഗത്തിൽ സമ്പാദിക്കുക. അയാൾ ഗൗനിച്ചിരുന്നത് തൻ്റെ സമ്പത്തിനെയായിരുന്നു. അയാൾ മാനിച്ചിരുന്നത് തൻ്റെ സമ്പത്തിനെയായിരുന്നു. തുടർന്ന് നമ്മൾ വായിക്കുന്നു, യേശുവിൻ്റെ ഈ വചനം കേട്ട് അയാൾ വ്യസനിച്ച് തിരിച്ചുപോയി. അയാൾ ജീവിതത്തിൽ ഗൗനിച്ചിരുന്നത്, പ്രാധാന്യം കൊടുത്തിരുന്നത് സമ്പത്തിനായിരുന്നു. സമ്പത്ത് നൽകിയ ദൈവത്തിനുമല്ല, ദൈവത്തിൻ്റെ പ്രതിച്ഛായയുള്ള മനുഷ്യർക്കുമല്ല. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, മറ്റുള്ളവരെ പരിഗണിക്കുന്ന, മാനിക്കുന്ന വ്യക്തിത്വത്തിന് ഉടമയാകാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അതുവഴി ഞാൻ സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ അർഹതയുള്ളവളാകട്ടെ.